കനകം മണിയേ അവൾ ദേവതയ.
Sevens Golden Diamonds, Eramallur, Vadathala.
മുന്നറിയിപ്പില്ലാതെ റോഡ് പൊളിച്ചു. കെ എസ് ആർ ടി C ബസ്സുകളടക്കം തടസ്സപ്പെട്ടു.
മുന്നറിയിപ്പില്ലാതെ റോഡ് പൊളിച്ചു. കെ എസ് ആർ ടി C ബസ്സുകൾ അടക്കം കുടുങ്ങി. എ എം റോഡിൽ ആശുപത്രിപ്പടിക്കു സമീപം തോട്ടുങ്കൽ റോഡിലേക്കുള്ള പ്രവേശന കവാടമാണ് മുന്നറിയിപ്പില്ലാതെ പൊളിച്ചത്. K S R T C സ്റ്റാൻഡിലേക്കുള്ള ബസ്സുകളും ഭാരവാഹനങ്ങളും എം സി റോഡിലേക്ക് പോകുന്ന വഴിയാണിത്. ഈ വാഹനം ഇവിടെ എത്തിയപ്പോഴാണ് വലിയ വാഹനങ്ങൾക്കു നിയന്ത്രണം ഏർപ്പെടുത്തിയതായി അറിയുന്നത്. ഇതോടെ വാഹനങ്ങൾ തിരിച്ചു കല്ലുങ്കൽ റോഡിലൂടെയും മറ്റും പോകേണ്ടി വന്നു. ഇത് വലിയ ഗതാഗതക്കുരുക്കിനിടയാക്കി. തിരക്കുള്ള റോഡിൽ വാഹനങ്ങൾ തിരകുന്നത് ഗതാഗത സ്തംഭനത്തിനു കാരണമായി. തോട്ടുങ്കൽ റോഡിലെ പ്രവേശന കവാടത്തിലെ കാണ പൊളിച്ചു പണിയുന്നതിനാണ് റോഡ് പൊളിച്ചത്. ഈ ഭാഗത്ത് കുഴി രൂപപ്പെട്ടതിനാൽ വാഹനങ്ങൾ കടന്നുപോകാൻ ബുദ്ധിമുട്ടായിരുന്നു. News bureau, Kochi.